ദിവസം കുറച്ചായില്ലേ എന്നെ ഈ വഴിക്ക് കണ്ടിട്ട്. കാരണം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് തിരക്കുണ്ടായിരുന്നു. അതിലാദ്യത്തെ തിരക്കിലേക്ക് ഞാൻ നിങ്ങൾ ആദ്യം കൊണ്ടുപോകാം. മറ്റൊന്നുമല്ല, എൻ്റെ നാട്ടിലെ ഉത്സവം. ഓർമ്മ വെച്ച കാലം തൊട്ട് ഉത്സവം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട് മൊത്തം ആഘോഷമാണ്. എല്ലാവരും ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. ഓരോ ഉത്സവവും ഓരോ ഓർമ്മയാണ്. പഴയ ഒരുപാട് ഫ്രണ്ട്സിനെ കാണാം, തൊട്ടടുത്തുണ്ടായിട്ടും ജോലി തിരക്ക് കാരണം കാണാതെ പോയ ഒരുപാട് നാട്ടുകാരെ അയൽക്കാരെയും കാണാം. അങ്ങനെ ഒരു ഓർമ്മ പുതുക്കലാണ്. എൻ്റെ സ്കൂളും അമ്പലവും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല. അതുകൊണ്ട് ഉത്സവമാകുമ്പോൾ ഉച്ചക്കത്തെ ചോറിൻ്റെ സമയത്ത് മൊത്തം കുട്ടികളും ടീച്ചേഴ്സും ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഒരു കാലം. എത്ര പെട്ടെന്നാ സമയം പോയതല്ലേ. സമയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കൊല്ലം പോയ പോക്കേ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ഈ ന്യൂ ഇയറിൻ്റെ സമയത്ത് പുതിയ റെസൊല്യൂഷൻ എടുക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ? 1-2 കൊല്ലം മുന്നേ ഞാനും ആ കാറ്റഗറിയിൽപ്പെട്ട ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ഞാനും മാറി. ജീവിതം ആഘോഷിക്കുന്നതിന് പകരം ആസ്വദിക്കാൻ തുടങ്ങി. കേൾക്കുമ്പോൾ ഈ രണ്ട് വാക്കും ഒരുപോലെ തോന്നെങ്കിലും രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആഘോഷിക്കാൻ ചിലപ്പോൾ നമുക്ക് ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വന്നേക്കാം. പക്ഷേ ആസ്വദിക്കാൻ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കരയാൻ തോന്നുമ്പോൾ കരയാം, ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കാം, ഇനി വെറുതെ ഇരിക്കാൻ തോന്നുമ്പോൾ അങ്ങനെ ചെയ്യാം. ഈ നിമിഷത്തിൽ എന്താണോ തോന്നുന്നത് അത് ആസ്വദിക്കാം. അതിൻ്റെ സുഖമൊന്ന് അനുഭവിച്ചാലേ മനസ്സിലാവൂ. അപ്പം കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. ഇങ്ങനെ കിട്ടിയൊരു തിരിച്ചറിവിലൂടെയാണ് എനിക്ക് മനസ്സിലായത്, ഈ നിമിഷത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ന്യൂ ഇയർ ആവാനും പുതിയ റെസൊല്യൂഷൻ എടുക്കാനും കലണ്ടർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. വിലപിടിപ്പുള്ളത് സമയത്തിനാണ്. ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും. മാറ്റാവശ്യമുള്ളവർക്ക് അതെപ്പോൾ വേണേലും ആവാലോ. അപ്പം ഹാപ്പി.